السلام عليكم ورحمة الله وبركاته.
وعليكم السلام.
الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. عن أبي هريرة رضي الله عنه أنه قال: قال رسول الله صلى الله عليه وسلم: ما اجتمع قوم فتفرقوا عن غير ذكر الله إلا كأنما تفرقوا عن جيفة حمار وكان ذلك المجلس عليهم تراه. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മജ്തമഅ ഖൗമുൻ, ഒരു വിഭാഗം ആളുകൾ ഒരുമിച്ച് കൂടിയിട്ടില്ല, സംഘടിച്ചിട്ടില്ല. ഫതഫറഖു, അങ്ങനെ അവര് വിട്ടുപിരിയുന്നു, അൻ ഗൈരി ദിക്രില്ലാഹി, അള്ളാഹുവിൻ്റെ ദിക്ർ കൂടാതെ, ദിക്റിന്മേലിലായിട്ടല്ലാതെ, ഇല്ലാ കഅന്നമാ തഫറഖു, അവർ വിട്ടുപിരിഞ്ഞിട്ടല്ലാതെ, ഇല്ലാ അൻ ജീഫത്തി ഹിമാരിൻ, ഒരു കഴുതയുടെ ശവത്തെ തൊട്ട്. വകാന ദാലിക്കൽ മജ്ലിസു അലൈഹിം തിറത്തൻ, ആ സദസ്സ് അവർക്കുമേൽ അന്ത്യനാളിൽ വലിയ പരാജയമായി, ഖേദമായി, സങ്കടമായി ഭവിക്കും, വരും. അപ്പൊ എവിടെ നമ്മൾ ഒരുമിച്ച് കൂടിയാലും, ഒരു സദസ്സിൽ സംഘടിച്ചാൽ, നാലാൾ ഒരുമിച്ച് കൂടിയാൽ അള്ളാഹുവിൻ്റെ ദിക്റില്ലാതെ വേർപെടാൻ പാടില്ല. അള്ളാഹുവിൻ്റെ സ്മരണ അവിടെ ഉണ്ടാവണം, ദിക്ർ ഉണ്ടാവണം. ദിക്റില്ലാതെ ആ സദസ്സ് പിരിയുകയാണെങ്കിൽ ആ സദസ്സ് അന്ത്യനാളിൽ നമുക്ക് വബാലായി, നാശമായി, നഷ്ടമായി, വളരെ ദുഃഖത്തിനു വഴിയായി വരും എന്നാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അപ്പൊ എവിടെ സംഘടിച്ചാലും ആ സദസ്സ് പിരിയുമ്പോൾ ദിക്ർ ഉണ്ടാവണം, അള്ളാഹുവിന്റെ ദിക്റിമില്ലായിട്ട് പിരിയണം, ആ സദസ്സിൽ അള്ളാഹുവിന്റെ സ്മരണയുണ്ടാവണം, അതാ പറയുന്നത്. മറ്റൊരു ഹദീസിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞത് ഇങ്ങനെയാണ്: മാ ജലസ ഖൗമുൻ മജ്ലിസൻ, ഒരു വിഭാഗം ആളുകൾ, ഒരു ജനത ഒരു സദസ്സിൽ ഇരുന്നിട്ടില്ല. എങ്ങനെയുള്ള സദസ്സാണ്? ലം യുസ്വല്ല ഫീഹി അല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സദസ്സിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മേൽ സ്വലാത്ത് ചൊല്ലപ്പെട്ടിട്ടില്ല. അങ്ങനെയുള്ള ഒരു സദസ്സിൽ ഇരുന്നാൽ ഇല്ലാ കാനത്ത് അലൈഹിം ഹസ്റതൻ വ ഇൻ ഇല്ലാ കാനത്ത് അലൈഹിം ഹസ്റ വ ഇൻ ദഖലു അൽ ജന്ന, തീർച്ചയായും അവർക്കുമേൽ അന്ത്യനാളിൽ വലിയ പരാജയമുണ്ടാകും. അവർ സ്വർഗത്തിൽ കടന്നാലും ശരി, സ്വർഗത്തിൽ പ്രവേശിക്കും, എന്നാലും ഒരു വലിയ പ്രയാസം ആ സദസ്സിൽ ഞങ്ങൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മേലിൽ സ്വലാത്ത് ചൊല്ലിയില്ലല്ലോ, ഒരു സ്വലാത്ത് ചൊല്ലിയിരുന്നെങ്കിൽ വലിയ ദറജ കിട്ടിയിരുന്നല്ലോ, ദിക്റില്ലാതെയാണല്ലോ ആ സദസ്സ് വേർപെട്ടു പോയത്, പിരിഞ്ഞു പോയത് എന്ന പ്രയാസമുണ്ടാകും, സങ്കടമുണ്ടാകും. അപ്പൊ എവിടെ സംഘടിക്കുകയാണെങ്കിലും നല്ല വർത്തമാനങ്ങൾ പറയുക, അതിൽ അള്ളാഹുവിൻ്റെ ദിക്ർ പറയുക. നമ്മൾ ദിക്ർ ചൊല്ലുമ്പോൾ മറ്റുള്ളവർക്കും ആ ദിക്ർ ചൊല്ലാൻ ഓർമ്മ വരും, അവരും ചൊല്ലും. നബി തങ്ങളെ പേര് പറയുന്നു, സ്വലാത്ത് ചൊല്ലുന്നു. അങ്ങനെയായി കഴിഞ്ഞാൽ പരലോകത്ത് ആ സദസ്സ് ഉപകാരപ്പെടും. അല്ലാത്ത പക്ഷം അത് അന്ത്യനാളിൽ നമുക്ക് നാശമായിട്ട് ഒരു ഖേദത്തിനുള്ള വഴിയായിട്ടാണ് സംഭവിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.